ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നിരിമംഗലം വനമേഖലയിൽ നിർമ്മാണ വിലക്ക് നീക്കുന്നതിന് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായ സത്യവം സമർപ്പിക്കാത്തതിൽ പ്രതിഷേധവുമായി ദേശീയപാത സംരക്ഷണ സമിതി വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്തമാസം രണ്ടിന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇരട്ടത്താപ്പ് പുലർത്തുന്നുവെന്ന് സമിതി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നീരിമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയിൽ ഇനിയും അനുകൂലമായി സത്യവാങ്മൂലം സമർപ്പിക്കാത്ത സാഹചര്യത്തിലാണ് തുടർ പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകാൻ ദേശീയപാത സംരക്ഷണ സമിതി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് റോഡ് കടന്നുപോകുന്ന ഭാഗം റവന്യൂ ഭൂമിയാണെന്നതിന് എല്ലാ തെളിവുകളും കൈവശമുണ്ടായിട്ടും റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമാണെന്ന് പറഞ്ഞു സർക്കാരിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് നൽകിയ സത്യവാങ്മൂലമാണ് നിർമ്മാണ വിലക്കിന് കാരണമായതെന്നും ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് കോടതി കേസ് പരിഗണിച്ചപ്പോൾ സർക്കാരിന്റെ അഭിഭാഷകൻ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗം വനമല്ല എന്ന് വാക്കാൽ പറഞ്ഞതിനകരം കൈവശമുള്ള റവന്യൂ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിരുന്നെങ്കിൽ റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ കഴിയുമായിരുന്നുവെന്നും സംരക്ഷണ സമിതി നേതൃത്വം ി ഇക്കഴിഞ്ഞ പതിനെട്ടിന് കോടതി കേസ് വീണ്ടും പരിഗണിച്ചിട്ടും റോഡിന് അനുകൂലമായി സത്യവാങ്മൂലം സർക്കാർ സമർപ്പിക്കാത്തത് ഈ വിഷയത്തിലുള്ള സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്നും ദേശീയപാത സംരക്ഷണ സമിതി അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു സർക്കാർ ഇതിനെ തുടർച്ചകളിൽ നടക്കുന്നു നമ്മുടെ ജില്ലയിൽ കിട്ടുന്നില്ല ആളുകളെല്ലാം നിൽക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ കാര്യത്തിൽ ഹൈലാന്റിലെ ജനതയ്ക്കെതിരെ ഗൂഢാരോപണം നടത്തിക്കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെയാണ് ഈ വഴിക്ക് വേണ്ടിയിട്ടുള്ള നിസാരമായി കൊടുക്കാൻ സത്യവാങ് കൊടുക്കാതെ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയാണ് അതുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് നമ്മൾ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒക്ടോബർ മാസം രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ മുഴുവൻ കക്ഷികളെയും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു സമരം നമ്മൾ നടത്തിയ ഒരു ലോങ് മാർച്ച് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു ആ സമരത്തിൽ പങ്കെടുത്ത ബഹുജനങ്ങളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട സമുദായ സംഘടനകളെയും സാംസ്കാരിക സംഘടനകളെയും സഹകരിക്കാൻ തയ്യാറുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ ഒരു യോഗം ഒരു വയൻ തോതിൽ പ്രചാരണം കൊടുത്തുകൊണ്ടുള്ള ഒരു യോഗം ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയ ജയന്തി ദിനത്തിൽ നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുകയാണ് റോഡുമായി ബന്ധപ്പെട്ട കേസ് കോടതി വീണ്ടും അടുത്ത അടുത്തമാസം ഏഴിന് പരിഗണിക്കും സർക്കാർ കോടതിയിൽ റോഡ് നിർമ്മാണത്തിന് അനുകൂലമായി സത്യാവാങ്മൂലം നൽകണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആവശ്യം അല്ലാത്തപക്ഷം വിഷയത്തിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായും മറ്റിതര സംഘടനകളുമായും കൈകോർത്ത് തുടർ പ്രക്ഷോഭത്തിനൊരുങ്ങാനാണ് ദേശീയപാതാ സംരക്ഷണ സമിതിയുടെ തീരുമാനം വിഷയത്തിൽ തുടർ നടപടികളും പ്രതിഷേധ പരിപാടികളും ചർച്ച ചെയ്ത തീരുമാനം കൈക്കൊള്ളുന്നതിനായി അടുത്ത അടുത്തമാസം രണ്ടിന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും പി എം ബേബി റസാഖ് ചുരുവേലി പി വി സ്കറിയ എന്നിവർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി